എസ്എൻഡിപി യോഗം തിരൂർ യൂണിയനും കെ.ആർ ഗ്രൂപ്പും സംയുക്തമായി നടത്തിവരുന്ന ശബരിമല തീർത്ഥാടകർക്കുള്ള സൗജന്യ അന്നദാനം അതിവിപുലമായി നടത്തുന്നതിന്റെ ഭാഗമായി സാംസ്കാരിക യോഗം ചേർന്നു. വട്ടപ്പാറയിലെ തിരൂർ യൂണിയൻ ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ തിരൂർ യൂണിയൻ പ്രസിഡന്റ് കെ.ആർ. ബാലൻ അധ്യക്ഷത വഹിച്ചു. യോഗം നടക്കാവിൽ ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു ആരോഗ്യരംഗത്തെ ഒരു പ്രവർത്തകൻ, എളിയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും എവിടെ സംസാരിക്കണം, ആരോഗ്യത്തെക്കുറിച്ചാണ് എനിക്ക് രണ്ടു വാക്കെങ്കിലും പറയാതെ പോകാതിരിക്കാൻ കഴിയില്ല. അതെന്താണ് വിചാരിച്ചാൽ നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണ്, സ്നേഹമാണ് ആരോഗ്യം എന്ന് പറയുന്നത്.
Valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, മുജീബ് വാലാസി, ഫൈസൽ തങ്ങൾ, അഭിലാഷ്, വ്യാപാരി വ്യവസായി president Muhammad Ali, union secretary Suresh Painkannur, U Jayaraj, Mani Kadampuzha, Jithesh Mukkilapeedika, Binu Edachalam, E V Madhavi, Bindu Manikandan എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ഷിജു വൈക്കത്തൂർ സ്വാഗതവും സതീഷ് കക്കാട്ട് നന്ദിയും പറഞ്ഞു. E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.